ഈ ഒരു ഉപഹാരം നൽകുമ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ഇവിടെ കുറച്ച് ആളുകൾ ഇങ്ങനത്തെ ഉപഹാരങ്ങൾ വാങ്ങിക്കാൻ വന്നിട്ടുണ്ട്. പക്ഷെ ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇത് എൻ്റെ സ്റ്റുഡൻ്റാണ്. ഞാൻ ക്ലാസ് ടീച്ചറായി. നമ്മൾ ഏതാ ഡിവിഷൻ ഏതായിരുന്നു?
10 T.
10 ടിയിൽ മിടുക്കിയായിട്ടുള്ള കുട്ടിയായിരുന്നു. ഹരിതയാണ് പേര്. PPTM vice ചെറൂരിലെ. അപ്പോൾ ഇവൾക്കൊരു അവാർഡ് കൊടുക്കുമ്പോൾ എനിക്കൊരു അഭിമാനം ഉണ്ടല്ലോ. എന്തിനാണെന്നറിയോ? ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയിൽ കയറിയിട്ടുണ്ട്. PSC, പിന്നെ ഫയർ വുമൺ അല്ലേ, Kerala rank holder.
Fire
എത്ര റാങ്കായിരുന്നു?
sixth rank.
ആ, ഏതായാലും 6th rank. നല്ലൊരു കയ്യിൽ കൊടുക്കാം. അപ്പോൾ ഇതെന്താ അറിയോ, ഇങ്ങനെ റീസെൻ്റ്ലി PSC കിട്ടിയ ആളുകൾക്കുള്ളൊരു അവാർഡ്. കുറച്ച് ആളുകളേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ തിരക്കാണ്. നിങ്ങൾ എന്ത് തന്നെ പഠിച്ചാലും അല്ലേ, ഇപ്പം എന്ത് പഠിക്കുകയാണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും ഗവൺമെൻറ് ജോലി വേണോ? ഈ വീഡിയോ ഉപകാരപ്പെടും, ഉറപ്പല്ലേ? നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലി വേണോ? അതിനുള്ള ഉപകാരമുള്ള വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ കുറച്ച് ഷോർട്ട് കട്ടും ടെക്നിക്സും. നിങ്ങൾ ഗവൺമെൻറ് സാലറിയിൽ ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നു അല്ലേ?
Yes.
നമുക്ക് പറഞ്ഞു കൊടുക്കല്ലേ ഐഡിയാസ്?
ഓ, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? ഹാപ്പി. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ വേങ്ങര can academy ഇത് ചെറിയ കാര്യമല്ല. ഇങ്ങനെ നമ്മുടെ രണ്ട് സ്റ്റുഡൻസ് ഇവർ ലക്ഷ്യം വെച്ച് വിജയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് പിള്ളേർ.
അല്ലേ? ഒരുപാട് ആളുകൾ, എല്ലാവരും കൂടെ ബിസിനസ് ഇതൊന്നും വേണ്ടല്ലോ. അപ്പോൾ കുറേ ആളുകൾ നമ്മുടെ പ്രദേശത്ത് നിന്നും ഗവൺമെൻറ്റിൻ്റെ എന്താ പറയുക, ഗവൺമെൻറ് ജോലിയുടെ വിവിധ സെക്ടറുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ്. ആദ്യം നിങ്ങൾക്ക് രണ്ട് കയ്യേറ്റെ. നിങ്ങൾ ചെറിയ കാര്യമില്ല കേട്ടോ, രണ്ട് മികച്ച ടീച്ചേഴ്സാണ്. കുറച്ച് കാര്യങ്ങളുണ്ട്, മിസ് ചെയ്യരുത്. അതിൻ്റെ കുറച്ച് തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാമല്ലോ.
റെഡി അല്ലേ? ആ, ഇപ്പൊ ഇവിടെ ഇരുന്ന് നമ്മൾ അവാർഡ് കൊടുത്ത കുറച്ച് ആളുകൾ ഇവർ ഇപ്പൊ റീസെൻ്റ്ലി ആ
റീസെൻ്റ്ലി ആയിട്ട് അവർക്ക് ജോലി കയറിയതാണ്, സർക്കാർ ജോലിയിൽ കയറിയ ആളുകളാണ് എല്ലാവരും.
കയറിയ ആളുകളാണ്. അടിപൊളി അടിപൊളി. ഒക്കെ ഇവിടെ പഠിച്ച ആളുകളാണ്.
എല്ലാവരും ഇവിടെ പഠിച്ച ആളുകളാണ്.
അടിപൊളി അടിപൊളി.
നമുക്ക് ഏറ്റവും വലിയ അനുഭവം നമ്മൾ അടുത്ത ചുറ്റുവട്ടത്തുള്ള ആളുകൾ തന്നെ, നമ്മൾ പരിചയമുള്ള ആളുകൾ ഒക്കെയാണ് ഇതിൽ കയറിയേക്കുന്നത്, വിജയിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ വിജയിച്ചു കൊണ്ടിരിക്കുന്നു, കൊണ്ടിരിക്കുന്നു. ഹരിത, എന്ത് തോന്നുന്നു? എന്താണ് നമ്മൾ ആളുകളോട് പറയാനുള്ളത്? ഒന്ന് പറഞ്ഞേ. ആ
ഭയങ്കര സന്തോഷം. ഞങ്ങൾ കേരള ചരിത്രത്തിൻ്റെ ഭാഗമാണ്. കാരണം ആദ്യത്തെ ഫയർ വുമൺ ബാച്ചാണ്.
ആ
അതിലൊരാളാവാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം.
ആ ആ
അതിന് ഇവിടുന്ന് ചെറിയൊരു ബേസും കൊണ്ടാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടുത്തെ ക്ലാസ്സുകൾ കൂടുതൽ പഠിക്കാൻ നല്ലോണം ഹെൽപ്പ് ചെയ്തു.
ആ ആ
ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ റാങ്കുകൾ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കൂടുതൽ ഹെൽപ്പ് ചെയ്തു.
ആ
പിന്നെ ഇവിടെ പഠിക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷമുണ്ട്. എല്ലാവർക്കും ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ റാങ്ക് നേടി ജോലി നേടാൻ, ഗവൺമെൻറ് ജോലി നേടാൻ സാധിക്കുന്നതാണ്.
ഗവൺമെന്റ് ജോലിയിലെ ബേസ് ഉള്ളവരും ബേസ് ഇല്ലാത്തവരും എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ടെക്നിക്ക് പറഞ്ഞുതരും. അതിനെ ട്രാക്ക് ചെയ്തിട്ട് അതിന്റെ ജോലി കിട്ടും. ഇവിടുന്ന് ഏതൊക്കെ സെക്ടറിലെ ജോലി കിട്ടിയിട്ടുണ്ട്? സിമ്പിൾ ആയിട്ടൊന്ന് പെട്ടെന്ന് പറഞ്ഞേ.
ഇപ്പം ടീച്ചേഴ്സ് സെക്ടറിൽ, അതുപോലെ തന്നെ പഞ്ചായത്ത് ലെവലിലുണ്ട്, വില്ലേജിലുണ്ട് ഒരു പേരുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ പോലീസിൽ പേരുണ്ട്.
ടീച്ചേഴ്സ് ഉണ്ട്, ഉണ്ട്, ആ ആ ആ
ഇപ്പം നമുക്ക് റീസെൻ്റായിട്ട് ഏകദേശം 10ഓളം പേര് പോലീസിലേക്ക് ഉണ്ട്.
ഒരുപാട് പേര് വന്നിട്ടുണ്ട്,
ഇങ്ങനെയൊക്കെ ഓരോരോ മേഖലയിലും പോലീസിൻ്റെ ഏതൊക്കെ അവർ എക്സാം എഴുതുന്നു ആ മേഖലയിലൊക്കെ അവർ മുന്നോട്ട് വരുന്നുണ്ട്.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്താ പറയുക, നിങ്ങൾ പാഷനേറ്റഡ് ആണോ? ഒരു ഗവൺമെൻറ് ജോബ് ഉദ്ദേശിക്കുന്നുണ്ടോ?
റെഡി. ഇവർ നിങ്ങളെ ഏറ്റെടുത്തിരിക്കും. ഒരു വർഷത്തെ ട്രെയിനിങ് അല്ലേ? ഒരു വർഷത്തെ ട്രെയിനിങ്ങിൽ നിങ്ങളെ വിജയിപ്പിച്ചിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾ റെഡി ആയിട്ട് വന്നോളൂ. ഓക്കെ, പേര്?
ഷറഫുദ്ദീൻ.
എന്താണ് ഇപ്പോൾ ജോലി? ഏത്?
ഞാൻ ഇപ്പോൾ LPST ആയിട്ട് 2022 മുതൽ ചെറുമുക്ക് GMLP school work ചെയ്യുന്നുണ്ട്.
വാ, എന്താ?
ഷാഫി, ചേറൂർ സ്കൂളിലെ LPST ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ആ ആ നമ്മളപ്പോൾ സ്റ്റുഡൻറ്റ് തന്നെയാണ് കേട്ടോ. പേരെന്തായിരുന്നു?
സുനിത, LPST ആയിട്ട് ചേറൂർ സ്കൂളിൽ വർക്ക് ചെയ്യും.
എന്താ? ആ ആ വർക്ക് ചെയ്യുന്നു. ഇയാളുടെ പേര്?
ഫാത്തിമ ബി.
അവിടെ പഠിച്ചതാ ചെറൂര്?
അല്ല, ഞാൻ UPST ആയിട്ട് GHS കുറുകയിൽ വർക്ക് ചെയ്യുന്നു.
ആ, പറഞ്ഞോളൂ. ഓർമ്മയായിരിക്കുന്നു. എന്ത് തോന്നുന്നു? എങ്ങനെയുണ്ട്? എന്താണ് can അക്കാഡമിയെ കുറിച്ച്?
ക്യാൻ അക്കാഡമിയാണ് നമ്മൾ ഈ വൈത്തിരിവിലേക്ക് എത്തിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും പറയാം, 100% ഉറപ്പിച്ച് പറയാൻ പറ്റും.
ആ
കാരണം നമ്മൾ TTC കഴിഞ്ഞ ഉടനെ വന്നപ്പോൾ ആ സമയത്ത് PSC എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊരു പിടുത്തമില്ലായിരുന്നു ആ സമയത്ത്.
ആ
അങ്ങനെ ഈ സ്റ്റെപ്പുകൾ കയറി ഞാൻ ഈവനിങ് ബാച്ചിലായിരുന്നു ആ സമയത്ത് ചേർന്നത്. അങ്ങനെ കയറി എനിക്ക് തോന്നുന്നു 50 മാർക്കിൻ്റെ ഒരു ചോദ്യ പേപ്പർ നടത്തി മാഷ് എക്സാമായിട്ട്.
ആ
അതിലെനിക്ക് 13 മാർക്കാണ് ആകെ നേടാൻ പറ്റിയത്. അന്ന് എനിക്ക് തോന്നി പഠിച്ചതൊന്നുമല്ല പഠിക്കാനുള്ളത്, ഇനി ഒരുപാടുണ്ടെന്ന്.
ആ ആ ആ
ആ ഒരു തോന്നലാണ് ഇതിലേക്ക് എന്നെ എത്തിച്ചിട്ടുള്ളത്. അതിനൊരുപാട് നമ്മളെ ഇതിൻ്റെയൊക്കെ അമീർ മാഷൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ആമിർ മാഷും ഹംസ മാഷും. ആ
ആ സമയത്താണ് കോവിഡിൻ്റെ ഒരു തുടക്കം. അപ്പോൾ അങ്ങോട്ട് മാഷിനോട് സൂചിപ്പിച്ചു, ഇങ്ങനെയൊക്കെ അടക്കപ്പെട്ടാൽ എന്താണ് പരിഹാരം എന്നൊക്കെ ചോദിച്ച സമയത്ത് മാഷ് ഒരു പറഞ്ഞൊരു വാക്കുണ്ട്, അതാണ് മനസ്സിലുള്ളത്.
ആ
നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, ഇവിടെ വരാം, എനിക്കങ്ങ് ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സപ്പോർട്ടും തരുമെന്ന് പറഞ്ഞു.
വരാം.
ആ ഒരു സന്തോഷമാണ് ഇപ്പോൾ ഇത് വാങ്ങുമ്പോൾ എനിക്കുള്ളത്.
അടിപൊളി അടിപൊളി. അയ്യോ, നല്ലൊരു കൈ എടുത്തേ എല്ലാവരും.
സത്യമായിട്ട് സീരിയസ് ആയിട്ട് ഞാൻ പറയുകയാണ്, വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ. എന്ത് തോന്നുന്നു?
എന്നെ സംബന്ധിച്ചിടത്തോളം PSC എന്നുള്ളത് ബേസ് തീരെ ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ.
വലിയ സ്വപ്നവും ബേസും ഇല്ല, ഒരു ബേസും ഇല്ല, വലിയ സ്വപ്നവും.
അതെ, ബേസ് ഇല്ല, സ്വപ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ലക്ഷക്കണക്കിന് ആളുകൾ കോമ്പറ്റ് ചെയ്യാൻ.
തീർച്ചയായിട്ടും ഇവിടെ വന്നാരാണ് ബേസും ഇതുപോലെ ഷർഫു ഞങ്ങളൊക്കെ ഒന്നിച്ചാണ് വന്നത്.
ഓക്കെ, പറഞ്ഞോളൂ. ആ
ഞങ്ങളോടാണ് ഒന്നിച്ച് പറയാനുള്ള കാര്യങ്ങൾ ഷർഫു പറഞ്ഞിട്ടുണ്ട്. ഒരു കേരള ഗാന്ധി കേളപ്പൻ, ഈ ഒറ്റ ചോദ്യവും ഉത്തരവും അല്ലാതെ ഒന്നും എനിക്കറിയില്ലായിരുന്നു. സത്യമായിട്ട് പറയുകയാണ്.
ആ ഓക്കെ.
ആ ഒരു അവസ്ഥയിൽ നിന്നും നമ്മളെ ഇതിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവന്നത് ക്യാൻ അക്കാദമിയാണെന്നുള്ളത് തീർച്ചയായിട്ടും പറയാൻ പറ്റും.
ആ, അടിപൊളി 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 അടിപൊളി. എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നു. പിന്നെ ഹസ്ബൻഡ് ഇതേപോലെ ഗവൺമെൻറ് സർവീസിലാണ്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഇങ്ങനെ ഇതുപോലെ ഇതിലേക്ക് വരണമെന്ന്.
ആ ആ
പിന്നെ ദൂരെ പോയി പഠിക്കുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കായിരുന്നു.
ആ
അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ദൈവഹിതം പോലെ ഒരു സ്ഥാപനം വരിക എന്ന് പറയാൻ അങ്ങനെ ഇപ്പോൾ ഇതിലേക്ക് എത്തിപ്പെട്ടു.
ആ ആ ആ അടിപൊളി. ഫാമിലി ആരാ മക്കള്?
മൂത്ത മകനാണ്, +2 കഴിഞ്ഞു.
ആഹാ, അതിൻ്റെ ഇടയിൽ പഠിച്ചെടുത്തു. ഏ
പിന്നെ മകള് ഇപ്പോൾ 5-ാം ക്ലാസ്സിലേക്കാണ്.
അപ്പൊ എങ്ങനെ ഇത് അങ്ങനെ ഒരുപാട് പേര് ഇത് വീഡിയോ കാണുന്നുണ്ടാവും.
അപ്പോൾ ഫാമിലിയെ ഒരുപോലെ കൊണ്ടുപോകണം.
ഫാമിലി
പിന്നെ എൻ്റെ പഠിത്തം അതുപോലെ ഒരേ ലെവലിലെത്തിക്കണം.
ബാലൻസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തു തരും. അടിപൊളി അടിപൊളി.
അപ്പോൾ അമീർ സാറ് ഒരു പിന്തുണ ക്ലാസ്സും പിന്നെ പ്രഗത്ഭരായ അധ്യാപകർ, അത് പറയാതിരിക്കാൻ വയ്യ.
ഭയങ്കരാണല്ലേ? അൽഹംദുലില്ലാ. ടീച്ചേഴ്സ്. ആ, അത് മൂപ്പരെന്താ പറയുമോ, പ്രോഫിറ്റ് അല്ല ഉദ്ദേശിക്കണത്. മൂപ്പർക്ക് ഒരു നെയ്യത്തുണ്ട്, അടുത്ത 10 വർഷത്തിൻ്റെ ഉള്ളിൽ ഇവിടുന്ന് ഒരു വിപ്ലവം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞുള്ളത്.
പക്ഷെ അതെ.
അങ്ങനെ ആവട്ടെ. ഓക്കെ, എന്തോന്നു?
അതെ, സാറ് പറഞ്ഞത് കറക്റ്റ്.
ആ, അമീർ സാർ,
പ്രോഫിറ്റ് അല്ല ഉദ്ദേശിക്കുന്നത്. സാർക്ക് നമ്മളെക്കാളും ആഗ്രഹം സാർക്കാണ്. നമുക്ക് ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും, കിട്ടിയിരിക്കണം എന്നൊക്കെയുള്ള.
അമീർ സാറിന് ഉണ്ടല്ലേ? ആ ആ ആ ആ ആ
ഞാനിതുപോലെ ഒരു ബേസും ഇല്ലാതെ ഏതെങ്കിലും ഒരു PSC എനിക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ ഇവിടെ വന്നതാണ്.
ആ ആ ആ
അപ്പോൾ ഒരു LD വിളിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ക്വാളിഫിക്കേഷൻ കേട്ടപ്പോൾ സാറ് പറഞ്ഞു, ആ ടീച്ചർക്ക് UPS എഴുതാലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് UPSCനെ കുറിച്ച് അറിയുന്നതും ഇങ്ങനെ എഴുതാൻ പറ്റുന്നൊക്കെ ഉള്ളത്.
ആ
അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ സൺഡേ ബാച്ചിലായിരുന്നു. എനിക്ക് ഡെയിലി വരാൻ പറ്റാത്തതുകൊണ്ട് ചെറിയ കുട്ടി ഉണ്ടായിരുന്നു. എന്നാലും കുറച്ച് കാലം വന്നിട്ടുള്ളൂ, പിന്നെ ലോക്ക്ഡൗൺ ആയി. പക്ഷെ മാക്സിമം ഇവിടെ നല്ല ടീച്ചേഴ്സായിരുന്നു, അത് എടുത്ത് പറയേണ്ടതാണ്.
ആ സ്പെഷ്യൽ.
നവോത്ഥാനായാലും ഇംഗ്ലീഷ് ആയാലും ഒക്കെ നല്ല അടിപൊളി ടീച്ചേഴ്സായിരുന്നു കേട്ടോ. സൺഡേയിൽ മാത്രമേ വന്നിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ലോക്ക്ഡൗൺ ആയാലും സാറായി എന്താ പറയുക, സെൽഫായിട്ടുള്ള ആ ഒരു സപ്പോർട്ട് അത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പരിമിതികൾക്കുള്ളിൽ നിന്ന് സാറ് ഇവിടെ ഒറ്റയ്ക്ക് വന്ന് ഓൺലൈൻ ക്ലാസ് ഇവിടെ ക്യാമറ വെച്ച് നമുക്ക് എടുത്തു തന്നിട്ടുണ്ട്. വളരെ കുറച്ചാളെ പങ്കെടുക്കുള്ളെങ്കിലും സാർ അങ്ങനെയും കൂടെ സാറെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കേട്ടില്ല നിങ്ങൾ. അപ്പോൾ നമ്മൾ കുറച്ച് വിശേഷങ്ങളും കൂടെ കാണണം, മിസ് ചെയ്യരുത്. കാരണം ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കാത്തവരാരുള്ളത്? പക്ഷേ കുറച്ച് മെനക്കെടണം. ഇതേപോലുള്ള ക്യാൻ പോലെയുള്ള സ്ഥാപനങ്ങളുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. പ്രത്യേകിച്ച് വീണ്ടും പറയുന്നു, നിങ്ങൾ ഇപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് SLC ആയിക്കോട്ടെ, ക്വാളിഫിക്കേഷൻ +2 ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡിഗ്രി ആയിക്കോട്ടെ, അതിനനുസരിച്ചുള്ള ഏതിലേക്കാണോ നിങ്ങളെ അപ്ലൈ ചെയ്യേണ്ടത് ആ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ ട്രെയിൻ ചെയ്തിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട ജോബിലേക്ക് എത്തിക്കാനുള്ള വലിയ ശ്രമത്തിൻ്റെ ഭാഗം വിജയിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് കാണാം. ഇത് പിന്നെ ഇവിടെ പഠിച്ചൊരു സ്റ്റുഡൻറ്റ് ഒരു റാങ്ക് ഹോൾഡറാണ്. തീവ്രമായ ലക്ഷ്യം ഉണ്ടായിരുന്നു ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളത്. അതിന് ഇവരെ സഹായിച്ച സ്ഥാപനം ക്യാൻ അക്കാഡമിയാണ്. ഇവരോട് തന്നെ ചോദിക്കാം നമുക്ക്. ഇപ്പോൾ ഏതിലാണ് റാങ്ക് കിട്ടിയത്?
ICDS supervisor
ICDS supervisor ഇപ്പോൾ വർക്ക് ചെയ്യണം അല്ലേ?
വർക്ക് ചെയ്യുന്നു.
എന്താ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്,
കുറേ കാലത്തെ ഗ്യാപ്പിന് ശേഷമാണ് നിങ്ങളിവിടെ ചേരുന്നത്.
അതെ,
ഒന്ന് എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ.
ഞാൻ അത് ഇവിടെ വരുന്നതിൻ്റെ മുന്നേ ഒരു 2 മാസം വേറൊരു സ്ഥാപനത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഇവിടേക്ക് എത്തുന്നത്. അപ്പോൾ കൊറോണ വന്ന സമയത്ത് പിന്നെ അതവിടെ നിർത്തിവെച്ചു. പിന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് വരുന്നത്, അറിയുന്നത്.
ഇതിനെക്കുറിച്ച് അറിയുന്നതല്ലേ? ആ
അങ്ങനെ മാഷോട് ഞങ്ങൾ നിർബന്ധിച്ചതായിരുന്നു, ഇവിടെ തുടങ്ങണം മാഷേ, തുടങ്ങണം മാഷേ എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് നമ്മളെ സിലബസ് പോലും എന്താണെന്ന് അറിയുന്നത്. ഞങ്ങൾ എക്സാമിൻ്റെ നേരത്തെ പഠിച്ചിടത്തൊന്നുമില്ല, എന്തൊക്കെയോ പറയുന്നത് അവരെ കൂട്ടത്തിൽ ഞങ്ങൾ കേൾക്കുന്നത് മാത്രമേ ഉള്ളായിരുന്നു.
ആ അപ്പം നേരത്തെ പഠിച്ചു കൊടുത്ത് പൈസ പോയി.
പൈസ പോയി.
എത്ര റാങ്കായിരുന്നു സംസ്ഥാന തലത്തിൽ?
7-ാം റാങ്കായിരുന്നു, 7-ാം റാങ്കായിരുന്നു.
7-ാം റാങ്ക്.
അതെ അതെ.
അടിപൊളി. ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞെടുത്തേ?
എന്താ പറയുക, ഇപ്പം ഞാൻ വേങ്ങര ICDSൽ വർക്ക് ചെയ്യാണ് സൂപ്പർവൈസറായിട്ട്.
സൂപ്പർവൈസറായിട്ട്. ഓക്കെ.
വേങ്ങര തന്നെയായിരുന്നു ഞാൻ അംഗൻവാടി വർക്കറായിട്ട് ജോലി ചെയ്തിരുന്നത്. അവിടെ തന്നെയാണ് എനിക്ക് അതെ, അതെ അതെ അതെ.
ആ അംഗൻവാടിയിൽ 10 വർഷം തുടർച്ചയായിട്ട് ഉള്ളവർക്കാണ് ഈ എക്സാം എഴുതേണ്ടത് അല്ലേ? ഓക്കെ. എങ്ങനെ കിട്ടാൻ സീക്രട്ട് തന്നെയാണ് ഇത്?
സീക്രട്ട് can അക്കാദമിയിൽ വന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു എക്സാം ഇത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്.
ആ പെർഫോം ചെയ്യാൻ സാധിച്ചത്. റാങ്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
അതെ, അങ്ങനെയൊന്നുമില്ലായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു.
ആ ആ ആ
കാരണം ഇത്രയും പ്രായമായിട്ട് പിന്നെ ചെറുപ്പക്കാർ കൂടുതലുണ്ടായിരുന്നു ഇതിൽ.
ആ Great great.
അപ്പം അങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചില്ലായിരുന്നു.
പിന്നെ ഒരു സമിതകുമാരി.
പേരെന്താ പറഞ്ഞോടെ പറഞ്ഞേ? ആ, എവിടെ വീട്?
വീട് പറമ്പൽപ്പടി.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡും രണ്ട് മക്കളും.
മക്കളും. എന്ത് തോന്നുന്നു ഇപ്പോൾ കുട്ടി പുതിയതായിട്ട് ഗവൺമെൻറ് ജോലിയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരോട് എന്താ ഇപ്പോൾ ഗവൺമെൻറ് ജോലി കിട്ടിയപ്പോൾ ടീച്ചർക്കല്ല നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് പിന്നെ
ആ, ലൈഫിൽ എന്ത് മാറ്റാ വന്നത്?
ലൈഫിൽ ഒരുപാട് മാറ്റം വന്നു.
ആ ആ
പിന്നെ പിന്നെ മാഷ, ഇവിടുത്തെ മാഷ്മാരെ പറ്റി പറയുകയാണെങ്കിൽ അവർ ഒരു ഫീസ് ആഗ്രഹിച്ചിട്ടല്ല അവരിവിടെ ക്ലാസ് ഇതാക്കുന്നത്.
ആ ആ പറഞ്ഞോളൂ. ആ ആ
നമ്മളെ ഒരു ജോലിയിൽ എത്തിക്കണം എന്നുള്ള ഒരാഗ്രഹത്തിലാണ്.
ആ
പിന്നെ അതിനുവേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ ബാച്ചിന് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പ്രായമായവരായതുകൊണ്ട് മാഷ് പറയും ഉറങ്ങി പോകുമെന്ന് വിചാരിച്ചിട്ട് മാഷ് ഞങ്ങൾക്ക് ചായ, ആമിർ ആമിർ സാറ്, അതെ, മാഷ് ഞങ്ങൾക്ക് ചായ വാങ്ങിത്തരും ഉറങ്ങാതിരിക്കാൻ.
ആര്? ആമിർ സാറ്. ഹംസ സാറോ ആമിർ സാറ്, അതിൻ്റെ ചെയർമാൻ ആമിർ. ഓ ആണല്ലേ? ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഒരുപാട് മാഷും ഇവിടെ ടീച്ചേഴ്സ് മൊത്തത്തിൽ.
ആ
പിന്നെ ഹംസ സാറെ പറ്റി പറയുകയാണെങ്കിലും ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുണ്ട് ഞങ്ങളെ.
ആ എഫേർട്ട്. ഏതാ ഹാപ്പിയാണ്?
ഭയങ്കര ഹാപ്പിയാണ്.
Thank you. അല്ല ആമിർ, ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, അപ്പോൾ അവിടെ ഉണ്ട് ഇവിടെ ഒക്കെ ഉണ്ട്.
ഇപ്പോൾ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ
അപ്പോൾ നമുക്ക് കുട്ടികളുടെ എക്സ്പീരിയൻസ് ഒന്ന് പ്രയാസം ഉണ്ടാവോ?
തീർച്ചയായിട്ടും ഒരു പ്രയാസവുമില്ല സാറിന്.
ഒന്ന് കാണിച്ചു കൊടുക്കണം,
മാഷ് തന്നെ നേരിട്ട് പോയി അവരോട് ചോദിക്കാം, അവരുടെ അഭിപ്രായം ചോദിക്കാം.
ചോദിക്കാം. അല്ല, എനിക്ക് തോന്നുന്നത് പിന്നെ ഇതിൽ തന്നെ വിവിധ ലിസ്റ്റുകളിലുള്ള കുട്ടികളുണ്ട് അല്ലേ?
ഇതിൽ പോലീസിലുള്ള അഥവാ CPIയുടെ ഈ പ്രാവശ്യത്തെ ലിസ്റ്റിലുള്ള പിള്ളേരുണ്ട്, അതുപോലെ തന്നെ SIയുടെ ലിസ്റ്റിലുള്ള പിള്ളേരുണ്ട്.
ആ ആഹാ ആ, അതിങ്ങനെ അപ്പോൾ വിവിധ ഇതിലേക്ക് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം അല്ലേ?
ഇപ്പോൾ എല്ലാവരും കൂടെയാണ് ഇതിലുള്ളത്. നമുക്കിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ക്ലാസ് നടക്കുന്നതാണ്. ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്, കണ്ടിന്യൂ ആയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം.
ഓക്കെ ഓക്കെ, കയറി കയറി വെക്കാം. ഹായ്, ഗുഡ് മോർണിംഗ്. എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? ഉഷാറല്ലേ? മുഖത്ത് നല്ലൊരു സന്തോഷം ഉണ്ടല്ലോ, അതെന്താ സംഭവം? അപ്പോൾ ഇവരൊക്കെ ഇതാ ഇനിയിപ്പോൾ നമുക്കെന്താ അറിയാമോ, പൊതുവേ നമ്മുടെ ഭാഗത്ത് സാറേ ഈ മലബാർ ഏരിയയിൽ പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ കൂടുതലും ബിസിനസ്സുകാരും ഗൾഫുകാരാണ്. പക്ഷേ ഇപ്പോൾ എൻട്രൻസ് അതേപോലെ തന്നെ വിവിധ സിവിൽ സർവീസിലൊക്കെ റിസൾട്ട് വന്നപ്പോൾ നമ്മളെ പ്രദേശത്ത് നിന്ന് കുട്ടികളൊക്കെ വരാൻ തുടങ്ങി. കഴിഞ്ഞ 10 വർഷമായിട്ട് വലിയ വിപ്ലവമുണ്ട്. അപ്പോൾ ഈ സ്ഥാപനത്തിനും പിന്നെ വേങ്ങര ഭാഗത്തൊക്കെ ഒരുപാട് പേരാണ് ഗവൺമെൻറ് മേഖലയിലേക്ക് വരുന്നത്. നിങ്ങളും വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. എനിക്കറിയേണ്ടത് പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണം. ഇവിടെ പോലീസിൽ പിന്നെ ഇപ്പോൾ ലിസ്റ്റിൽ വന്ന ആളുകളുണ്ട്, പിന്നെ ഏതൊക്കെ ഇതിൽ ലിസ്റ്റിൽ വന്ന ആളുകൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം. ഓക്കെ, ഒന്ന് പറഞ്ഞോട്ടോ, സംസാരിച്ചൂടെ?
ഓ, ഇല്ല.
പ്രയാസം ഉണ്ടോ? ക്ലാസ്സിന് ബുദ്ധിമുട്ടാക്കൂല കേട്ടോ. എന്താ പേരെന്താ?
ജസ്ന.
ജസ്ന.
ആ,
എന്ത് തോന്നുന്നു, എങ്ങനെയുണ്ട് സ്ഥാപനം?
നല്ല സ്ഥാപനമാണ്.
ആ, പിന്നെ ഇപ്പൊ ആ പറഞ്ഞോളൂ.
ഞാനിപ്പോൾ ഒരു വർഷമായിട്ടാണ്, ഒരു വർഷത്തിൻ്റെ മേലായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്.
ഓക്കെ.
പിന്നെ ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഞാൻ കേട്ടിട്ട് ക്വാളിഫൈ ചെയ്തത്.
ആഹാ, ഇവിടുന്നാ പഠിച്ചത്?
അപ്പോൾ ആ അതെ.
ആ, അടിപൊളി.
അപ്പോൾ ഞാൻ വീട്ടിലിരുന്നൊരു 3-4 പ്രാവശ്യം എഴുതിയതാണ് കേട്ടിട്ട്.
ആ ആ,
പക്ഷെ എനിക്കത് ക്വാളിഫൈ ചെയ്യേണ്ടി വന്നത് കിട്ടാൻ കാരണം മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ വന്നതുകൊണ്ടാണ്.
ഇവിടെ ഇപ്പൊ എന്തിനു വേണ്ടി ശ്രമിക്കണത്?
ഇപ്പോൾ LP UP UPSA.
LP UPSന്റെ ശ്രമത്തിലാണ്.
അതെ, കിട്ടണം.
ഇൻഷാ അല്ലാ. നല്ല സ്ഥാപനം ഫുൾ സപ്പോർട്ടാ?
ഫുൾ സപ്പോർട്ടാണ്. ഇവിടെ നല്ല എന്താ പറയുക, നല്ല ക്ലാസ് ഉണ്ട്.
ആ ആ
അപ്പോൾ അതേമാതിരി പുറത്തുനിന്നായാലും ഇവിടുത്തെ ആയാലും നല്ല ഫാക്കൽറ്റീസാണ്.
ആ
അപ്പോൾ നമുക്ക് എന്താ പറയുക, ആ കേട്ടിട്ട് കിട്ടി എന്നുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടല്ലോ.
ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അതെ അതെ, UPS കിട്ടണം എന്നുള്ളതാണ്.
ആ, അടിപൊളി അടിപൊളി. കിട്ടട്ടെ കിട്ടട്ടെ.
അതെ, Yes.
അപ്പോൾ അതിനുള്ള ശ്രമമാണ്. Okay, good. ഇനിയിപ്പോൾ ആരൊക്കെയാണ് ഇയാള്? ഹായ്, പേരൊന്ന് പറയാം.
നവനീത് കൃഷ്ണ.
എന്താണ്?
നവനീത് കൃഷ്ണ.
എവിടെ വീട്?
വേങ്ങര തന്നെ.
വേങ്ങര തന്നെ. പിന്നെ ഇപ്പോൾ എന്തോ ഏതെങ്കിലും ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ?
ആ, CPO. ഈ കഴിഞ്ഞ CPO.
ഏതാണ്?
ഈ കഴിഞ്ഞ CPO.
ആ, CPO, അതായത് പോലീസിൽ.
ആ ആ ആ.
സാധാരണക്കാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ലിസ്റ്റിലുണ്ട്. ഇനി എന്താ ശ്രമം എന്താണ്?
ഇനി അടുത്ത് ഡിഗ്രി പ്രിലിംസ് ഇപ്പോൾ എഴുതി, പിന്നെ LD ആണ് ഇനി വരാനുള്ളത്.
ആ, LD വരാനുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് നിങ്ങളുടെ സ്ഥാപനം?
അപ്പം ഇനി അതൊക്കെ സ്ഥാപനം എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ്.
ആ ആ നല്ലതാ.
ആ, പിന്നെ എല്ലാ ലെവലുള്ള ആൾക്കാർക്കും പറ്റുന്ന ഒരേപോലെ തന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ.
പറ്റുന്നതാ ആണല്ലേ? നല്ല സപ്പോർട്ടാണല്ലേ?
ആ, നല്ല സപ്പോർട്ട്.
അടിപൊളി അടിപൊളി. ഓക്കെ, ഹായ്, എന്തൊക്കെ സുഖല്ലേ?
ഹായ്. ആ, സുഖം.
പേരൊന്ന് പറയോ?
അമിലേഷ് ദാസ്.
ആ, എന്താണ്, എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ?
ക്ലാസ്സൊക്കെ അടിപൊളിയാണ്.
ആ
പിന്നെ ബാക്കിയുള്ള സെൻറ്ററിനെ അപേക്ഷിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ ഡെയിലി ക്ലാസ് ഉണ്ടാവും.
ആ
ആഴ്ചയിൽ 5 ദിവസം ക്ലാസ് വരുന്നുണ്ട് ഇവിടെ.
ഉം, ഉം.
അപ്പോൾ ഒന്നും കൂടി നമുക്ക് ആ ഒരു ടച്ച് വിടാതെ പഠിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുന്നുണ്ട്.
ആ ആ
പിന്നെ അതേപോലെ സാറുമാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ
രാവിലെ തൊട്ട് വൈകുന്നേരം രാത്രി വരെ ഇരുന്ന് ഇവിടെ പഠിക്കാനുള്ള സൗകര്യങ്ങൾ തരുന്നുണ്ട്.
ആ പേരെന്താ?
എൻ്റെ പേര് ഷാഹുൽ.
ഏതാ?
ഷാഹുൽ ഹമീദ്.
ഷാവുല്. പിന്നെ എങ്ങനെയുണ്ട് സ്ഥാപനം?
സംഭവം അടിപൊളിയാണ്.
അടിപൊളിയാണ്.
കാരണം ഞാനൊരു 7 വർഷത്തിൻ്റെ ഗ്യാപ്പ് എടുത്തിട്ടാണ് ഈ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ആ ആ, അതായത് 7 വർഷം മുന്നേ എന്തായിരുന്നു?
അത് +2 കഴിഞ്ഞിട്ട് ഞാൻ ഹൈദരാബാദ് പോയതാണ്.
ഹൈദരാബാദ് പോയി. അവിടെ എന്താ ജോലിക്ക്?
അവിടെ ജോലി പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ബ്രേക്ക്, അതായത് പഠനത്തിന് ഫുൾ ടച്ച് വിട്ടിട്ടാണ് പോയത്.
ഓക്കെ, എന്നിട്ട്? ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട്, അതായത് ഒരു 1.5 വർഷം കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ പോലീസ് ലിസ്റ്റിലുണ്ട്.
ആ, പോലീസ് ലിസ്റ്റിലുണ്ട്. ആഹാ, ഓക്കെ.
അപ്പോൾ ആ ഒരു ടച്ച് എനിക്കൊന്നും അറിയാതെ ഞാൻ വന്ന എനിക്ക് സാറ്, അതായത് അമീർ സാറും ഹംസ സാറും അത് സാറുമാരും അടിപൊളിയാണ്.
ആ ആ, ഹംസ സാറോ? ആ ആ ആ, അടിപൊളിയല്ലേ?
കൂടെ നിന്നോളും. പഠനത്തിന് ഏത് കാര്യത്തിലാണെങ്കിലും കൂടെ.
ഓക്കെ, ഒന്ന് കൈയടിച്ചു കൊടുക്കുക. ഈ പോസിറ്റീവ് എനർജി അല്ലേ നല്ലത്? ഓക്കെ ഓക്കെ, അടിപൊളി. പേരെന്താ?
രാകേഷ്.
രാകേഷ്. എന്താണ് ശ്രമം?
ശ്രമം എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത പോലീസായിരുന്നു.
ലക്ഷ്യം എന്താണ്?
ഞാൻ SIൻ്റെ ഷോർട്ട് ലിസ്റ്റിലുണ്ട്.
ഷോർട്ട് ലിസ്റ്റിലുണ്ട്. ഓക്കെ,
പിന്നെ അടുത്ത LD നോക്കണം.
അടുത്ത LD നോക്കണം.
ആ,
എങ്ങനെയുണ്ട് നിങ്ങളെ ഈ അക്കാഡമി എങ്ങനെയുണ്ട് സ്ഥാപനം?
അക്കാദമി അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഒരു ബേസ് ഒന്നും അറിയാത്തൊരു ഒരാൾ വന്നാലും അവർക്ക് പക്ക ബേസിൽ നിന്ന് നല്ലൊരു രീതിയിൽ ആക്കി കൊടുക്കാൻ പറ്റിയൊരു സ്ഥാപനമാണ്.
ആ,
നല്ല ഫുൾ സപ്പോർട്ട് ഉണ്ടാവും.
ഫുൾ സപ്പോർട്ടാണല്ലേ?
നോ, ആ ആ നല്ല ഫാക്കൽറ്റീസ്.
ടീച്ചേഴ്സ് നല്ല ഫാക്കൾട്ടീസാണ് വരുന്നത്? അടിപൊളി ഫാക്കൾട്ടീസാ.
ആ.
Okay, great. അപ്പോൾ നമുക്ക് സമയമില്ല കേട്ടോ, നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാണ്. ആ, ഓക്കെ. പിന്നെ ഇതാ വേറൊരാളുണ്ട്, പേരൊന്ന് പറയാം.
ഫായിസ ജുവൈരിയ.
എന്തിനാ ശ്രമം?
ഞാൻ കേട്ടറ്റ് 13-ൽ TTC കഴിഞ്ഞതാണ്.
TTC കഴിഞ്ഞു 2013-ല്.
5-6 പ്രാവശ്യം കേട്ടറ്റ് എഴുതിയിരുന്നു, കിട്ടിയിട്ടില്ല.
ആ ആ
കഴിഞ്ഞ 22-ൽ ഇവിടെ വന്ന് കോച്ചിങ് എടുത്തതിന് ശേഷമാണ്
ആ വാ, അത് നോക്കിയ കാനനാണോ ഇതിന് സഹായിച്ചത്? കേട്ടിട്ട് കിട്ടി.
സഹായിച്ചത്.
ഇനിയിപ്പോൾ എന്തിനാ ശ്രമിക്കണത്?
LP UPക്ക് കിട്ടി ശ്രമിക്കുന്നു.
LP UP ശ്രമത്തിലാണ്. കിട്ടും, നോക്കാം.
കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല, നോക്കാം.
ആ ഓക്കെ, അടിപൊളി അടിപൊളി. ഇനി പിന്നെ ഒരുപാട് പേര് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിൻ്റെ ആ സംഗതികളൊന്ന് പറയണം. അപ്പോൾ എന്തൊക്കെ കോഴ്സ്, വിവിധ ക്ലാസ്സുകളുണ്ട്, എന്താ ഒന്ന് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞേ.
അതിൽ നമുക്ക് പുതിയൊരു അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് 10ാം ക്ലാസ്സിലും പ്ലസ് 2ലേക്ക് റിസൾട്ട് വന്നിരിക്കുകയാണ്.
നല്ല ടൈമാ.
ആ നല്ല ടൈമാണ്. അവർ ഇപ്പോൾ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞവരും പ്ലസ് 2 കഴിഞ്ഞവരും ഇപ്പോൾ തന്നെ അവർ പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ, ഇപ്പോൾ തന്നെ PSCയിലോട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു 20 വയസ്സോ 22 വയസ്സ് 21 വയസ്സിൻ്റെ ഉള്ളിൽ അവർക്ക് സർക്കാർ ജോലി ഉറപ്പാണ്. അത്രയും സർവീസ് നേരത്തെ കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് ഈ PSC പഠിക്കുന്നവർക്ക് അവർക്ക് ഏറ്റവും നല്ല വഴി ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി കവർ ചെയ്താൽ മതി.
അങ്ങനെ ചെയ്യാം.
ഡിസ്റ്റൻസ് ആയിട്ട് അവർ ഡിഗ്രി കവർ ചെയ്താൽ മതി.
ഇവിടെ ഇങ്ങനെ ഇത് ട്രെയിനിങ് പ്ലസ് ഡിഗ്രി അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കും.
അത് നമ്മൾ ആ ഡിഗ്രി അവർക്ക് കവർ ചെയ്താൽ മതി. അത് സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ പ്ലസ് 2 കഴിഞ്ഞ തന്നെ ഇത് പഠിക്കുകയാണെങ്കിൽ പ്ലസ് 2 ലെവലിലുള്ള എക്സാമിൽ ചോദിക്കുന്ന പ്ലസ് 2 വരെ പഠിച്ച അവർ മുമ്പ് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെ പഠിച്ച കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് അതിലേക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇനി 10ാം ക്ലാസ് ലെവലാണെങ്കിലും അത് തന്നെയാണ്, 10ാം ക്ലാസ് ഡിഗ്രി ലെവലാണെങ്കിലും.
പുതിയ ചോദിക്കാനുള്ളത് അതന്നെയാണ്.
അപ്പോൾ അവർ പഠിച്ച ഉടൻ തന്നെ വേഗം വന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഒരു അഡ്വാൻറ്റേജ് ആണ്.
കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ഉണ്ട്.
നേരത്തെ വന്ന് ഇപ്പോൾ നമ്മളെ ക്ലാസ്സിൽ മാഷ് ചോദിച്ചിട്ട് അതിൽ 18 വയസ്സാകാത്ത പിള്ളേരുണ്ട്. അഥവാ 18 വയസ്സായാലേ PSC എഴുതാൻ പറ്റുള്ളൂ. അവരാദ്യം കണ്ണിങ്ങായിട്ട് അവർക്ക് ഇപ്പോൾ 20 വയസ്സുകൊണ്ട് സർക്കാർ ജോലിയിൽ 22-ാം വയസ്സിൽ 18 വയസ്സ് കൂടുമ്പോൾ അവർക്ക് പരീക്ഷ എഴുതാം. 22-ാം വയസ്സിൽ അവർക്ക് എന്ത് ചെയ്യാം, ജോലി പ്രവേശിക്കുകയും ചെയ്യാം. ഇപ്പം തന്നെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം അവർ പഠിക്കുക, രണ്ടാമത്തെ വർഷം മുതൽ അവർ ലിസ്റ്റിലേക്ക് എത്തും. അതാണ് നമ്മൾ പറയുന്ന ക്വാളിഫിക്കേഷൻ.
ഓക്കെ,
പിന്നെ ഇവിടെയുള്ള കോഴ്സ് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ നടത്തുന്നത് PSC ആണ്. അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് കേട്ടറ്റിൻ്റെ ബാച്ച്, അഥവാ 5-6 വർഷമായിട്ട് തുടർച്ചയായിട്ട് 100% ഞങ്ങൾ കേട്ടറ്റ് ബാച്ച് 100 വിജയമാണ്, 100% വിജയമാണ്.
വിജയമാണ്.
ഇത്രയും വർഷമായിട്ട് നമ്മൾ കേട്ടറ്റിന് മാത്രമായിട്ട് ബാച്ച് ഉണ്ട് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി നമ്മൾ ജൂണിൽ മുതൽ ജൂണ് ആ ഫസ്റ്റ് ആഴ്ചയിൽ ഞങ്ങൾ ആദ്യമായിട്ട് അഥവാ കോട്ടയിലെ, രാജസ്ഥാനിലെ കോട്ടയിലെ ഒരു പ്രമുഖ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇവിടെ SSCയുടെ ബാച്ചും തുടങ്ങാൻ പോവുകയാണ്.
അതായത് ഒന്ന് പറഞ്ഞു കൊടുത്ത.
സെൻട്രൽ ഗവൺമെൻറ്റിലേക്കുള്ള ജോലിയുമായി ബന്ധപ്പെട്ട് SSCയുടെ ബാച്ച് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്.
നമ്മൾ തുടങ്ങുന്നുണ്ട് അല്ലേ?
അത് ഒരു 8 മാസത്തെ ബാച്ചായിരിക്കും. അവർക്കും ഹോസ്റ്റൽ സൗകര്യം കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
ജൂണിലാണ് തുടങ്ങുന്നത്.
അത് ജൂണിലാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് SSCയുടെ ബാച്ച്.
Not the point.
അപ്പോൾ ഇതൊക്കെ അവിടെ നിലനിന്ന് നന്നായിട്ട് മുന്നോട്ട് പോകും. ഇതേപോലെ തന്നെ എത്ര ബാച്ച് നമുക്ക് എത്ര പിള്ളേർ വന്നാലും അതിനുള്ള അധ്യാപകരും ഇത്തരം ഓരോ ബാച്ചിനും നോക്കാനുള്ള അധ്യാപകരും നമുക്ക് സെറ്റഡ് ആണ്, അവരുണ്ടാവും എപ്പോഴും അവരുടെ കൂടെ.
Attendance സെറ്റാണ്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഈ കാല് പരിചയപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തൊരു കാര്യമില്ല. കാരണം ഒന്നാമത് നമ്മുടെ നാട്ടിൽ, പിന്നെ ഇവിടെയുള്ള പഠിക്കുന്ന കുട്ടികളും ഇവിടുത്തെ ഇത് നടത്തുന്ന ആളുകളും നമ്മുടെ സ്റ്റുഡൻസ് തന്നെയാണ്. ഇത് പിന്നെ ഹംസമാഷ് ഇവിടുത്തെ ഒരു പ്രമുഖ അധ്യാപകനാണ്. കുട്ടികളൊക്കെ ഭയങ്കര അഭിപ്രായമാണ്. എൻ്റെ സ്റ്റുഡൻറ്റും കൂടെയാണ്. പിന്നെ ഏതപ്പോൾ ഇവിടെ കൈകാര്യം ചെയ്യുന്നത്?
ഇപ്പോൾ മാത്സ് എടുക്കുന്നുണ്ട്.
മാത്സ് എടുക്കുന്നത്.
ഇവിടെ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വരുമ്പോഴും ഇവിടെ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ ഇപ്പോൾ നമ്മൾ വരുന്ന അധ്യാപകരോടൊക്കെ പറയുന്ന ഒരു വിഷയമാണ്, മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടും ഇത്ര സമയത്തിനുള്ളിൽ ഇന്ന ടോപ്പിക്ക് തീർക്കണം എന്ന് പറയാം, അങ്ങനൊരു അഭിപ്രായമാണ്.
അങ്ങനെ ഉണ്ട് അല്ലേ?
പക്ഷേ ഇവിടെ പറയുന്നതല്ല, നിങ്ങൾ എത്ര സമയം വേണമെങ്കിൽ എടുത്തോളൂ, കുട്ടികൾക്ക് അതിൻ്റേതായ പൂർണ്ണ രീതിയിൽ ആ കണ്ടൻറ്റ് കിട്ടണം. ഇവിടെ നിന്നുള്ള നിർദ്ദേശം അങ്ങനെയല്ല, കുട്ടികൾക്കെല്ലാം കിട്ടണം, എത്ര സമയം എടുത്തിട്ടാണെങ്കിലും അതെ, അത് നിർബന്ധമാണ്.
മനസ്സിലായി. സ്ഥാപനത്തിന് അത് നിർബന്ധമാണ്.
അത് ഇപ്പോൾ ഇവിടെ വരുന്ന എല്ലാ അധ്യാപകരോടും പറയുന്ന വിഷയവും അതാണ്.
മാക്സിമം.
നിങ്ങൾ മറ്റുള്ളവർക്ക് പോലെ ഉണ്ടല്ലോ.
അതാണല്ലേ. അപ്പോൾ കുറച്ചൊരു സാമ്പത്തിക ഇതുണ്ടെങ്കിലും കൂടുതൽ കൊടുത്താലും കൂടുതൽ ആളുകളെ എഴുതുന്ന കുട്ടികളെ പരമാവധി ക്വാളിഫൈ ചെയ്യിപ്പിക്കാനുള്ള ശ്രമം.
ആ അതെ, ഏതും അതായത് ഇവിടെ ഫീസ് അടച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെ ഗുണം കിട്ടണം.
ഇവ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കുറേ കുട്ടികളെ ഇങ്ങനെ ലിസ്റ്റ്, വിവിധ ലിസ്റ്റുകൾ ഇപ്പം ഇങ്ങനെ കയറി കൂടിക്കൊണ്ടിരിക്കണേ.
അതായിരുന്നു കയറിയത്.
ആ
ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഈ പഠിക്കുന്ന കുട്ടികൾ തന്നെ പലരും പല തട്ടിലായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് മാത്സ്, ഇംഗ്ലീഷ് പോലുള്ള വിഷയങ്ങളിലൊക്കെ പലരും വളരെ വീക്കായിരിക്കും. അപ്പോൾ ഇവരൊക്കെ അവധി ദിവസങ്ങളിൽ ഇവിടെ ഇരുത്തിയിട്ട് നമ്മൾ ട്രെയിനിങ് കൊടുക്കുകയാണ്, ആ ബേസ് കൊടുത്ത് കൊണ്ടുവരികയാണ്.
അത്
അതുകൊണ്ട് അവർ പെട്ടെന്ന് മറ്റുള്ളവരോടൊപ്പം പോകും.
എത്തും അല്ലേ?
അതാണ് ഇതിൻ്റെത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഇല്ല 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 ഇല്ല, അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നുമില്ല.
അടിപൊളി. അവർ എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും മേടിക്കണമെന്നില്ല. അടിപൊളി അടിപൊളി അടിപൊളി.
പിന്നെ അതുപോലെ പഠിക്കണം, ഇവിടെ വീട്ടിലൊന്നും ചെന്നാൽ പഠിക്കാൻ പല കുട്ടികൾക്കും സാധിക്കില്ല.
കാരണം ഫാമിലി ലൈഫ് ഉള്ളവരൊക്കെയാണ് ഉള്ളത്.
അപ്പോൾ രാത്രി 9 മണി വരെ ഇവിടെ അതിനുള്ള സജ്ജീകരണം ഒരുക്കി കൊടുത്തിരിക്കണം. അങ്ങനെ ഒരു സൗകര്യം കൂടി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ എന്താ പറയുക, വന്നോളി, നിങ്ങൾ വെറുതെ ഇരിക്കണ്ട. ഒന്ന് ചെറിയൊരു ശ്രമം നടത്തി കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഗവൺമെന്റ് ജോലി കയറി കൂടാ അല്ലേ?
അതെ, അത് ഫുൾ സപ്പോർട്ടാണ്.
ഭയങ്കര ഫുൾ സപ്പോർട്ടാണ്, ഒരു സംശയമില്ല.
നമ്മൾ ഏത് സമയവും 24 hours അതാണ് അതിന്
അടിപൊളി. 24 hours റെഡിയാണ്. നമ്മൾ നാട്ടുകാർ രക്ഷപ്പെട്ടെ അല്ലേ?
അതെ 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 അതെ.
അതല്ലേ ലക്ഷ്യം. വേങ്ങര പിന്നെ KSEB location ഒന്ന് പറഞ്ഞെടുത്തേ.
വേങ്ങര ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് KSEB നിൽക്കുന്ന ബിൽഡിങ്ങിലാണ് സ്ഥാപനം നിലനിൽക്കുന്നത്.
അടിപൊളി, നല്ല ഇതാണ്. ജസ്റ്റ് നിങ്ങൾ പിന്നെ ഇനി ടെൻഷൻ ആവണ്ട, ഗവൺമെൻറ് ജോലി വേണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ, ക്ലാസ് തുടങ്ങിക്കോളൂ. നമുക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഹാപ്പിനെസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിന് ആമിറും ടീമും ഇവിടെ റെഡിയാണ്. ഓക്കെ, സെറ്റല്ലേ?
Okay, set.